കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലുമായി ജയിലുകളിൽ കഴിയുന്ന നിരവധി എസ് ഡി പി ഐ പ്രവർത്തകന്മാരുണ്ട്. നിങ്ങൾക്ക് ജയിലിൽ പോകാൻ താല്പര്യമുണ്ടോ? നിങ്ങൾ ഈ പാർട്ടിയിലേക്ക് വന്നുകൊള്ളൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തും അതിനുശേഷവും അതിന് മുൻപുമായി കേരളത്തിലും കർണാടകയിലും, തമിഴ്നാട്ടിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കേരളത്തിലും തമിഴ് കർണാടകയിലുമായി നിരവധി എസ് ഡി പി ഐയുടെ പ്രവർത്തകന്മാർ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ വെട്ടേറ്റ് ഹോസ്പിറ്റലിൽ കിടക്കുന്നു. നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാനും അവിടെ കിടക്കാനും താല്പര്യമുണ്ടോ? നിങ്ങൾക്ക് വരാം, നിങ്ങൾക്ക് സ്വാഗതം. ആശുപത്രിയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം സ്വാഗതം. നിരവധി ചെറുപ്പക്കാർ കാസർകോട്ടും അതുപോലുള്ള കേരളത്തിലെ കാസർകോട്ടും അതുപോലുള്ള പ്രദേശങ്ങളിലും നിരവധി എസ് ഡി പി ഐയുടെ പ്രവർത്തകന്മാർ, ചെറുപ്പക്കാർ, കല്യാണം കഴിക്കാത്ത തരുണന്മാർ, ചെറുപ്പക്കാർ, ആർ എസ് എസുകാരന്റെയും അതുപോലെ സി പി എമ്മുകാരന്റെയും വെട്ടേറ്റ് പിടഞ്ഞു വീണ് മരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഖബറിസ്ഥാനിൽ പോകണമോ? നിങ്ങൾക്ക് എസ് ഡി പി ഐയിലേക്ക് വരാം. നിങ്ങൾക്ക് ഇവിടെ അസംബ്ലിയിലേക്ക്, ചട്ടസഭയിലേക്ക് പോകണമോ? നിങ്ങൾ എസ് ഡി പി ഐയിലേക്ക് വരേണ്ടതില്ല. നിങ്ങൾക്ക് പാർലമെന്റിലേക്ക് പോകണമോ? നിങ്ങൾ എസ് ഡി പി ഐയിലേക്ക് വരേണ്ടതില്ല. നിങ്ങൾക്ക് മറ്റു പാർട്ടികളിലേക്ക് പോകാം. നിങ്ങൾക്ക് മന്ത്രിയാകണമോ? നിങ്ങൾ വരേണ്ടതില്ല. നിങ്ങൾക്ക് പ്രധാനമന്ത്രിയാകണമോ? നിങ്ങൾ വരേണ്ടതില്ല. നിങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടി സ്വന്തം കണ്ണീര് നൽകാൻ തയ്യാറുണ്ടെങ്കിൽ സ്ത്രീകളെ നിങ്ങൾക്ക് വരാം. വിയർപ്പ് നൽകാൻ തയ്യാറുണ്ടെങ്കിൽ പുരുഷന്മാരെ നിങ്ങൾക്ക് വരാം. രക്തം നൽകാൻ തയ്യാറുണ്ടെങ്കിൽ പുരുഷന്മാരെ നിങ്ങൾക്ക് വരാം. ജീവൻ നൽകാൻ, ജീവിതം നൽകാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കൊരുപാട് കൊടുക്കാനുണ്ട്, ഒന്നും കിട്ടാനില്ല ഈ പാർട്ടിയിൽ നിന്ന്. എന്നിട്ട്